ക്രിസ്മസിനിടയിൽ റോക്സിന്റെ പുട്ട്.
Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ക്രിസ്മസ് ആഘോഷം തന്നെ കേട്ടോ. കരോളും പാട്ടും കൂത്തൊക്കെ ആയിട്ട് വലിയ കോട്ട സ്റ്റാറൊക്കെ ഇട്ട് നമ്മുടെ പാറമട വീട് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ, പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഒരു കുന്ന് കരോൾ ടീം വരികയാണ്. സാന്റയുടെ വേഷമൊക്കെ കെട്ടി കിടിലൻ ഡാൻസ് ഒക്കെ ഇട്ട് ആടി തിമിർക്കുകയാണ് എല്ലാവരും. അപ്പൊ നമ്മുടെ ശിവാനിയും നമ്മുടെ lachu വും keshu വും എല്ലാവരും പോയി അവരുടെ ഒപ്പം ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ ശിവാനിക്കൊപ്പം മാത്രം നമ്മുടെ ഒരു സാന്റ ഭയങ്കര ക്ലോസ് ആയിട്ട് കൈയൊക്കെ പിടിച്ച് ഡാൻസ് കളിക്കുന്നു.
ദിവസമായിട്ട് നിന്റെ കൈക്ക് പണിയാവോ?
പെട്ടെന്നാണ് ആ സാന്റ ഇങ്ങനെ മുഖം മൂടി മാറ്റുമ്പോൾ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ നമ്മുടെ ഷിബു റോക്സ്.
എന്റെ ഹൃദയമാണ്.
അങ്ങനെ ഷിബു റോക്സിന്റെ മുഖം കണ്ട് നമ്മുടെ shivani ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. ഈ ഞെട്ടൽ കണ്ടിട്ട് നമ്മുടെ keshu ആ മുഖം മൂടി അങ്ങ് വലിച്ചൂരി കഴിയുമ്പോൾ ദാ നിൽക്കുന്നു ഷിബു റോക്സ്. പിന്നെ നമ്മുടെ ഷിബുവിന്റെ കൈയൊക്കെ പിടിച്ച് തിരിച്ച് നമ്മുടെ keshu നിനക്ക് എത്ര കിട്ടിയാലും മതിയാവൂല്ലേടാ എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മുടെ ഷിബുവിനെ പിടിച്ച് അടിക്കുന്നൊക്കെയുണ്ട്. സിദ്ധു ഭാഗ്യത്തിന് ക്രിസ്മസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കൈ വെക്കുന്നില്ല കേട്ടോ കൂട്ടുകാരെ. പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ ശിവാനിയെ നമ്മുടെ സിദ്ധു ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുക കേട്ടോ. നല്ലൊരു ദിവസമായിട്ട് എൻ്റെ കൈക്ക് നീ പണി ഉണ്ടാക്കോ എന്ന് നമ്മുടെ ശിവാനിയോട് ചോദിക്കുവാണേ. ലാസ്റ്റ് നമ്മുടെ shivani നമ്മുടെ ഷിബുവിനെ നേരിട്ട് കണ്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എടാ ഷിബു നിനക്ക് ഒരു തരി ഉളുപ്പ് പോലും ഇല്ലേ, എന്തൊരു തൊലിക്കെട്ടിയാടാ ഇത്, എത്ര പ്രാവശ്യം ഞാൻ പറയണം എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ ഷിബു പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര തൊലിക്കെട്ടിയാ ഷിബു എന്ന് പറയുവാണേ. പിന്നീട് നമ്മുടെ ശിവാനിയെ നമ്മുടെ ഷിബു ഫോൺ ചെയ്യുന്നുണ്ട്.
ഒന്നുമില്ല, എന്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാ.
എന്നിട്ട് നമ്മുടെ shivani പറയുന്നുണ്ട്, നീ ഇനി ഇങ്ങനെ തുടരാനാണ് ഭാവമെങ്കിൽ നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യോട്ടോ എന്ന്
വിളിക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ ബ്ലോക്ക് ചെയ്യും.
നമ്മളിങ്ങനെ വഴക്കിട്ട് വഴക്കിട്ട് ലാസ്റ്റ് പ്രണയത്തിലോട്ട് എത്തോ?
പറയുകയാണ്. അപ്പൊ നമ്മുടെ ഷിബു പറയുകയാണ്, നമ്മളിങ്ങനെ ഉടക്കി ഉടക്കി ലാസ്റ്റ് പ്രണയത്തിലാവോ ഷിബു എന്ന് പറയുന്ന ഒരു രംഗമാട്ടോ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷിബുവിന്റെ ഈ ഒരു ഡയലോഗ് കേട്ടിട്ട് നമ്മുടെ shivani ഭയങ്കര അന്താളിച്ച് കലിപ്പിൽ നിൽക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ക്രിസ്മസ് ദിവസമായിട്ട് നമ്മുടെ പാറമട വീട്ടിൽ മൊത്തം അടിയാവാനാണ് സാധ്യത അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.